ഏട്ടന് പനിയായിട്ട് കിടക്കുവാ. ആ, എന്തേ കാണണോ ഏട്ടനെ? ആ കണ്ടോ, ഇതാ കണ്ടോ, ഏട്ടൻ പനിയായിട്ട് കിടക്കുവാണേ. ഏട്ടന് പനിയാ. ആ പനിയാണേ. എന്തേ? ആ ഏട്ടൻ്റെ അടുത്ത് കിടക്കണോ പോയിട്ട്? ഏട്ടനെ ചോദിച്ചേ, ഏട്ടനെ വിളിച്ചേ പോയിട്ട്. ഏട്ടനെ വിളിച്ചോ? ഏട്ടാ ഓക്കെ ആണോന്ന് ചോദിച്ചേ. ആ ഏട്ടാ ഓക്കെ ആണോ ഏട്ടാ? ഏട്ടൻ ഓക്കെ ആണോ? ഏട്ടൻ ഒങ്ങിക്കോട്ടെ എന്നാല്, എന്നാ ഒങ്ങിക്കോട്ടെ അല്ലേ? ആ ഏട്ടന് വയ്യാഞ്ഞിട്ടാണേ, പനിയായിട്ടാ. മോള് ഏട്ടൻ്റെ അടുത്തിരിക്കുന്ന, അവിടെ ഇരിക്കുന്ന കസേര ഇട്ട് തരണം മോക്ക്. മോളെ കസേര ഇട്ട് തരാമല്ലോ. ഇന്നാ കുഞ്ഞി കസേര ഇട്ട് തരാം എന്നാല്. ഇവിടെ കയറി ഇരിക്കണ? എന്നാ അവിടെ ഇരുന്നോ മോളും ഇരുന്നോ. ഏട്ടൻ്റെ അടുത്ത് ഇരിക്കണേ. ആ ആ ആ ആ ഇല്ല ഇല്ല, ഏട്ടന് പനിയാണ്, വേറെ ഒന്നും ഇല്ല കേട്ടാ. ആ ആ ആ ഓ എന്തേ അവിടെ കിടന്നോ മോളവിടെ കിടന്നോ? ഏട്ടൻ്റെ അടുത്ത് അവിടെ കിടന്നോ? അവിടെ കിടന്നോ കേട്ടോ. അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. ആ അവിടെ ഇരുന്നോ. ഏട്ടൻ ഒങ്ങിക്കോട്ടെ, പാവല്ലേ ഏട്ടൻ. ഏട്ടൻ പാവം, ഏട്ടൻ ഒങ്ങട്ടെ, പനിയാ ഏട്ടന്, ഏട്ടന് പനിയാണേ. ഏട്ട പൊന്നെ. ആ അവിടെ ഇരുന്നോ. ആ ഏട്ടന് കൂട്ടായിട്ട് അവിടെ ഇരുന്നോ. നമ്മ ലൈറ്റ് ഓഫ് ആക്കട്ടെ. ഓക്കെ. ആ.